അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഓറഞ്ച് ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്.
സോ ഗൈസ്, നമ്മളങ്ങനെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചട്ടി ബിരിയാണിയാണ് കഴിക്കാൻ വന്നിരിക്കുന്നത്. സോ ഇവിടെ ദേ അടിപൊളിയായിട്ട് പലതരം വിഭവങ്ങളുണ്ട്. നോൺ വെജ് വിഭവങ്ങൾ, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, പല മുട്ട വന്നിട്ടുണ്ട്.
ടേസ്റ്റർ ബ്രോ ഇത് മൊത്തം കഴിക്കല്ലേ? ഇത് ഫുള്ള് ടേസ്റ്റർ ബ്രോ. ഇത് ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്യാം. ഓക്കെ അല്ലേ?
സോ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടി നമുക്ക് ആദ്യമേ ഒരു ചിക്കൻ പീസ്, ലെഗ് പീസിൽ നിന്നുള്ളൊരു ചിക്കൻ പീസ് അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ചോറിലേക്ക് ഇടാം. പിന്നെ ഒരു ബീഫിൻ്റെ പീസ് എടുത്തിടാം. എന്നിട്ട് ഇങ്ങനെ കുഴച്ച് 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 നമുക്ക് കഴിക്കാം ഗൈസ്. കാണാൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അത് അടിപൊളി ചിക്കൻ 65 പോലത്തെ സാധനമുണ്ട്. കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. സീൻ സാധനം, ഒരു രക്ഷയില്ല. ബീഫൊക്കെ അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ബീഫും കാര്യങ്ങളൊക്കെയാണ്. സംഭവം കിടിലനായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. സോ ഗൈസ്, ഇവിടെ സ്പെഷ്യൽ ചട്ടി ബിരിയാണി അടിപൊളിയായിരുന്നു. സോ ഇവർക്ക് നമ്മൾ കഴിച്ചത് ചാലക്കുടിയിലുള്ള ഔട്ട്ലെറ്റിലാണ്. നിങ്ങൾക്ക് അങ്കമാലിയിലെ ഔട്ട്ലെറ്റിലും കിട്ടുന്നതാണ്. സോ പക്ഷേ ഉച്ച സമയത്ത് മാത്രം നമുക്ക് കിട്ടുള്ളൂ എന്ന് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്ക് ഒന്ന് ഫില്ല് ചെയ്യാനായിട്ടൊരു ഫ്രഷ് ലൈം കൂടി നമ്മൾ അടിച്ചു കേട്ടോ.
ടേസ്റ്റർ ബ്രോ സക്സസ്ഫുള്ളി ഒരു ചട്ടി ചോറ് ഫുള്ള് കഴിച്ചിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ ചട്ടി ചോറല്ല ഗൈസ്, ചട്ടി ബിരിയാണി, സോറി.
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.